ഞാൻ ചെയ്ത പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞാൻ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഒരു നൊക്കത്തർ ചൗക്ക് എന്ന് പറയുന്ന ആ ചൗക്കിൽ ഞാൻ റൗണ്ട് ചെയ്ത് വരുമ്പോൾ ബാക്കിലെ വെടി ശബ്ദം കേട്ടിട്ട് ക്യാമറ എടുത്തിട്ട് ചാടി വെളിയിലിറങ്ങിയപ്പം രണ്ട് മൂന്ന് ടെററിസ്റ്റ് എസ്കേപ്പ് ചെയ്ത് പോയി. ആർമിയിലുള്ള ജവാന്മാർ ഗണ്ണുള്ളപ്പം അകത്തേക്ക് പോകുന്ന പോലെ തന്നെ ഞാൻ ക്യാമറ ആയിട്ട് അകത്ത് പോകുമ്പോൾ ഒരു ധൈര്യം കിട്ടി. ഒരു ആർമി ജവാന്റെ ഒരു responsibility for the country. ഫാമിലിയെ വിട്ടിട്ട് ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞിട്ട് ഭക്ഷണം ഉണ്ടാവില്ല അവിടെ. ഭക്ഷണം ഞങ്ങൾ മൂന്ന് ദിവസമായിട്ട് അവിടെ ഇരുന്നു. എപ്പോഴെങ്കിലും കയ്യിൽ ഒരു റൊട്ടി കിട്ടും, ദാൽ അതിൽ തന്നെ ഒഴിക്കും, അത് തന്നെ ഭക്ഷണം കഴിക്കും. ആ സമയം ത്രില്ലുണ്ടായാലും അത് ആലോചിക്കുമ്പോൾ അത് ഭയങ്കര ദുരന്തമാണ്. It's A bad visuals ആണ്.
സിനിമ ഛായാഗ്രാഹകന് ലഭിക്കാത്ത ഒരുപാട് പ്രിവിലേജസ് താങ്കൾക്ക് ലഭിച്ചിട്ടുണ്ട്. I mean by കരിയറിൽ ഈ യുദ്ധങ്ങൾ ഷൂട്ട് ചെയ്യാനായിട്ട് മിലിറ്ററിയുടെ ദൂരദർശന് വേണ്ടിയിട്ട് പോകാനായിട്ട് സാധിച്ചു. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ആണ് ചെയ്തത്.
Blue Star operation.
സോ അങ്ങ് ഒരു ലിറ്ററലി ഒരു പട്ടാളക്കാരൻ്റെ മൈൻഡോട് കൂടി തന്നെ ആയിരിക്കണമല്ലോ അവിടെ പോയി നിൽക്കുക.
Correct.
Yes, ആ ആ അനുഭവം ഒന്ന് വളരെ വിശദമായിട്ടൊന്ന് പറഞ്ഞു തന്നെ.
ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ വളരെ ഒരു നിമിത്തത്തിലുണ്ടായ ഒരു സംഭവമാണ്, പെട്ടെന്ന് ഉണ്ടായ ഒരു സംഭവമാണ് പഞ്ചാബിൽ. നമ്മൾ സ്ഥിരമായിട്ട് അവിടെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു എയ്റ്റി ടു വരെ ഭയങ്കര പീസ്ഫുള്ളായിരുന്ന ഒരു സ്റ്റേറ്റാണ്, ഭയങ്കര ഹാപ്പിയായിട്ട് ജീവിച്ച ഒരു സ്റ്റേറ്റാണ്. പെട്ടെന്ന് ലാലാ ജഗത് നാരായണൻ പറയുന്ന ആദ്യത്തെ ഇൻസിഡന്റ് ഉണ്ടാവുന്നത്, പുള്ളി പഞ്ചാബ് കേസരിയുടെ ചീഫ് എഡിറ്ററായിരുന്നു, അദ്ദേഹം കൊല്ലപ്പെടുന്നു. അതാണ് ഫസ്റ്റ് ഇൻസിഡന്റ്. അതേ ദിവസം തന്നെ ഞാൻ അവിടെ ലുധിയാനയിൽ നിന്ന് ട്രാവൽ ചെയ്ത് ഇവിടെ ജലന്ധർ എത്തി. ജലന്ധർ എത്തി ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ ന്യൂസ് വരുന്നത്, ലാലാ ജഗത് നാരായണൻ സാർ കൊല്ലപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ഉണ്ടായത് ലാലാ ജഗത് നാരായണൻ സാറുടെ മകൻ രമേശ് ശർമ്മ, രമേശ് ചന്ദ്ര ശർമ്മ. അദ്ദേഹം ഞാൻ ചെയ്ത പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞാൻ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഒരു നൊക്കത്തർ ചൗക്ക് എന്ന് പറയുന്ന ആ ചൗക്കിൽ ഞാൻ റൗണ്ട് ചെയ്ത് വരുമ്പോൾ ബാക്കിലെ വെടി ശബ്ദം കേട്ടിട്ട് ക്യാമറ എടുത്തിട്ട് ചാടി വെളിയിലിറങ്ങിയപ്പം രണ്ട് മൂന്ന് ടെററിസ്റ്റ് എസ്കേപ്പ് ചെയ്ത് പോയി. അവിടെ നോക്കുമ്പോൾ അദ്ദേഹം പിന്നെ ഹോസ്പിറ്റലിൽ വെച്ച് മരിച്ചു. ആ അങ്ങനെ ചെറിയ ചെറിയ ഇൻസിഡൻറ്റിൽ തുടങ്ങി വലിയൊരു സംഭവമായിട്ട് മാറി. അപ്പോൾ ഇന്ത്യൻ ആർമി സൂചനയിൽ അവർ ഇൻസൈഡ് ഗോൾഡൻ ടെമ്പിൾ ഓക്കുപ്പൈ ചെയ്തിരിക്കുകയാണ്. അവിടെ വലിയ പ്രോ എന്താ പറയുക, അവരുടെ പ്രോഗ്രാം നടക്കാണ് ഒരു ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ ഇന്റലിജൻസ്ക്ക് സഡൻലി they went. അപ്പോൾ ക്യാമറാമാൻ പോകണമായിരുന്നു. ഡൽഹിയിൽ നിന്ന് ഒരു ക്യാമറാമാൻ റെഫ്യൂസ് റെഫ്യൂസ് ചെയ്ത് ഇതിൽ പോകാൻ വേണ്ടി, കാരണം ആരും ഇൻഷുറൻസ് ഇല്ലായിരുന്നു ഞങ്ങളെല്ലാവരും. അപ്പോൾ ഞാനും ചന്ദ്രശേഖറും പറഞ്ഞ രണ്ട് ക്യാമറമാനാണ് സമ്മതിച്ച് പോയത്. ചന്ദ്രശേഖറാണ് ആദ്യം പോയത്. ത്രീ ഡേയ്സ് ഷൂട്ടിംഗ് അവിടെ ഫിലിം ഫിലിം ക്യാമറവും വീഡിയോ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത് അദ്ദേഹമാണ് ഭിന്ദ്രൻവാലയുടെ ബോഡി ഐഡൻറ്റിഫൈ ചെയ്തതും ആർമിക്ക് വേണ്ടി. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയപ്പോൾ ആ വാർ കണ്ടിന്യൂ ആവുമായിരുന്നു, ഇൻസൈഡ് സിവിൽ വാർ പോലെ തന്നെ.
വളരെ ടഫായിരുന്നു. കാരണം അടച്ചിട്ട ഒരു ഒരു വലിയ ഒരു സ്പേസാണ്. You cannot escape. അകത്ത് പോയി കഴിഞ്ഞാൽ എസ്കേപ്പ് ചെയ്യാൻ പറ്റില്ല. അവിടെ ഒന്നിലെ മരണം അല്ലെങ്കിൽ എന്തെങ്കിലും വിജയം, ഈ രണ്ട് മാത്രമേ സംഭവിക്കുന്നു. ആ ഒരു സിറ്റുവേഷനിൽ എന്താ പറയുക, ഒരു ധൈര്യം ഉണ്ടായിരുന്നു. ക്യാമറ ആണ് എൻ്റെ ധൈര്യം. അല്ലാതെ തനിച്ച് പോകാൻ പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പോകില്ലായിരുന്നു. ആർമിയിലുള്ള ജവാന്മാർ ഗണ്ണുള്ളപ്പം അകത്തേക്ക് പോകുന്ന പോലെ തന്നെ ഞാൻ ക്യാമറ ആയിട്ട് അകത്ത് പോകുമ്പോൾ ഒരു ധൈര്യം കിട്ടി. അവിടെ പോയ ശേഷം നമ്മൾ ആർമി ജവാൻ്റെ ഒരു ബിഹേവിയറും അവരുടെ ഒരു സ്നേഹവും അവരുടെ ഒരു ഒരു നാഷണൽ എന്താ പറയുക നാഷണൽ അവിടെ ഗോൾഡൻ ടെമ്പിളിലെ ഈ ഓപ്പറേഷൻ നടക്കുമ്പോൾ ഓരോ ജവാൻ്റെ പാട്രിയാസം കാണുമ്പോൾ നമ്മൾ ഒന്നുമല്ല, നമ്മൾ സാധാരണ ജനങ്ങൾ അവരുടെ മുന്നിൽ ഒന്നുമല്ല എന്ന് മനസ്സിലാക്കുന്ന അവിടെ വെച്ചാണ്. ഒരു ആർമി ജവാൻ്റെ ഒരു responsibility for the country. Family വിട്ടിട്ട് ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞിട്ട് ഭക്ഷണം ഉണ്ടാവില്ല അവിടെ. ഭക്ഷണം ഞങ്ങൾ മൂന്ന് ദിവസമായിട്ട് അവിടെ ഇരുന്നു. എപ്പോഴെങ്കിലും കയ്യിൽ ഒരു റൊട്ടി കിട്ടും, ദാൽ അതിൽ തന്നെ ഒഴിക്കും, അത് തന്നെ ഭക്ഷണം കഴിക്കും, അകത്തേക്ക് പോകും, ഷൂട്ട് ചെയ്യും, തിരിച്ചു വരും. ഒരുപാട് മരണങ്ങളും നേരിട്ട് കാണാനിടയായത്, ഇഞ്ചുരിറ്റി ഉണ്ട്, ഇഞ്ചുവേഴ്സ് ഉണ്ടായി. ആർമി ജവാൻസ് രക്ഷപ്പെട്ടവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സീക്വൻസ്, അതേസമയം ടെററിസ്റ്റ് അകത്തെ മരണപ്പെട്ടത്, അതെല്ലാം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയ ഒരു സിറ്റുവേഷൻ ഉണ്ട്.
ഒരുപക്ഷെ മരണം മുന്നിൽ കണ്ടിട്ടുണ്ടോ? ബോംബ് ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടായി എന്നൊക്കെ പറഞ്ഞല്ലോ.
ആ ബോംബ് ബ്ലാസ്റ്റ് അവിടെ വെച്ചാൽ ലുധിയാന എന്നൊരു സ്ഥലത്തിൽ വെച്ചാണ് നടന്നത്, ചീഫ് മിനിസ്റ്ററുടെ ആഗസ്റ്റ് ഫിഫ്റ്റീൻത് പ്രോഗ്രാമിൽ. അപ്പോൾ അതിന് മുമ്പ് അജ്നാല എന്ന് പറയുന്ന പിന്നീട് അന്ന് എഡ്യൂക്കേഷൻ മിനിസ്റ്ററായിരുന്ന അജ്നാല സാറും ദർബാർ സിംഗും പിന്നെ ഒരു മന്ത്രി കൂടെ ഉണ്ടായിരുന്നു. ആ മൂന്ന് പേരുമാണ് പങ്കെടുത്തത്. അപ്പോൾ ഞാനതിൽ അന്ന് ദൂരദർശൻ മാത്രമേ ഉള്ളൂ, ഒരു ക്യാമറ മാത്രമേ ഉള്ളൂ. ഞാൻ ഫിലിം ക്യാമറ കൊണ്ടുപോയതാണ്. പെട്ടെന്ന് പാനിക്കാവുന്നു, ആളുകളൊക്കെ ഓടുന്നു. ഒരു ഒരുത്തൻ മേളിലെ ചെയറിൽ കയറി നിന്നിട്ട് ബോംബ് എറിയുന്നു, അത് പൊട്ടുന്നില്ല. പിന്നെ രണ്ടാമത് ഒരുത്തൻ വേറെ ഒരാൾ വന്ന് എറിയുന്നു, അതും പൊട്ടുന്നു. മൂന്നാമത് ഗ്രനേഡ് എറിയുമ്പോഴാണ് അത് പൊട്ടുന്നു. അത് എൻ്റെ ക്യാമറയിൽ തന്നെ ക്യാപ്ചർ ചെയ്യാൻ പറ്റി. ആ ആ ആളുകളൊക്കെ മറിഞ്ഞു വീഴുന്ന ഷോട്ടുകളൊക്കെ കിട്ടിയിരുന്നു. കാലുകൾ ഓടി ചെളിയിൽ ഓടുന്നത്, മഴയായിരുന്നു അന്നത്തെ ദിവസം. അങ്ങനെ കുറേ ആ സമയം ത്രില്ലുണ്ടായാലും അത് ആലോചിക്കുമ്പോൾ അത് ഭയങ്കര ദുരന്തമാണ്, it's A bad visuals ആണ്. ബട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ ആ ത്രില്ലുണ്ടാവുന്നു, കാരണം നമ്മുടെ നമ്മുടെ ദൗത്യമാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു സെൽഫ് എന്താ പറയുക ഹാപ്പിനെസ്സും ദുഃഖമും ഉണ്ടാവുന്ന ഒരേ പീരീഡായിരുന്നു അത്.